Director of Education, Sri K.P. Ramesh Kumar of the Very Good School, our guest lecturer, our honorable guest, to the school, our GHS Karuvarakundu.
നീ ഓമലേ തരു തെല്ലെന്നതു.
കള്ളും കുടിച്ച് കുന്നത്തങ്ങാടി ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടിയാടി എപ്പവരും അഞ്ചാങ്ങളമാര് പൊന്നോ, ആടിയാടി എപ്പവരും അഞ്ചാങ്ങളമാര് പൊന്നോ. ആഹാ ആ ഏ ഓ ആ ഏ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ karuvarakundu ഗവൺമെൻറ് ഹൈസ്കൂളിലെ 13 ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾക്ക് ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ AEO, Malappuram ജില്ലാ AEO Ramesh കുമാറാണ്, KP Ramesh കുമാറാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. PTA president Ashraf Kundukavil അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ സീരിയൽ നടൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായി. SMC chairman IT Ashraf, VP Ishaq, principal K Siddique, പ്രധാനാധ്യാപിക ER Girija, M Mani, K Radhika, M Ratheesh, K Ramadas തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. വിവിധ ക്ലബ്ബുകളിലെ കലാകാരന്മാരുടെ പല പരിപാടികളും ഇന്നലെ അവിടെ നടന്നു. മത്സര വിജയികൾക്കും അമ്മമാർക്കും സമ്മാനദാനങ്ങളും നൽകി. അതുപോലെ തന്നെ ഒരുപാട് ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് ഒരുപാട് അധ്യാപകരും കാര്യങ്ങളൊക്കെ ഒരു ആദര ചടങ്ങും നടന്നു. നമുക്കിതിന് ചെറിയൊരു വീഡിയോ.
വിദ്യാഭ്യാസം എന്നുള്ളത് വ്യക്തിയിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ പുറത്തെടുക്കാനുള്ള ഒന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ക്ലബ്ബുകൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള ക്ലബ്ബുകൾ, ഗണിതം, സംസ്കൃതം, മലയാളം, വിമുക്തി, സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, സ്പോർട്സ്, സയൻസ്, GK എന്നീ പേരുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ക്ലബ്ബുകളാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്.
ഇവിടെ നമുക്ക് ഹൈസ്കൂളിൽ നമുക്കൊരു PT അധ്യാപകന്റെ കുറവുണ്ട്. ബഹുമാനപ്പെട്ട സാറ് വൈകാതെ നമുക്കതൊന്ന് അനുവദിച്ചു തരാനുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ യോഗത്തിന് ശരിക്കും അധ്യക്ഷം വഹിക്കേണ്ടത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ VP ജസീറയായിരുന്നു.
അതായത് ഹൈസ്കൂളുകളുടെ കസ്റ്റോഡിയൻ ജില്ലാ പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ഇതിന് നേതൃത്വം വഹിക്കേണ്ടത്. പക്ഷേ വേണ്ട സമയത്ത് വേണ്ട പോലെ അവരെ പരിഗണിക്കാത്തത് കൊണ്ട് അവർക്കിന്ന് ഈ പരിപാടിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രോഗ്രാം തയ്യാറാക്കുമ്പോൾ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ക്ലബ്ബുകൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ഇന്ന് അത്യാവശ്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
കേരള സർക്കാരിന്റെ അതുപോലെ തന്നെ വിവിധ ഏജൻസികളുടെയും സഹായത്തോടു കൂടി നമ്മൾ ആവിഷ്കരിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ നേർസാക്ഷി കാണിക്കുന്ന മനോഹരമായ ഒരു കെട്ടിടത്തിന്റെ മുന്നിൽ നിന്നാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത്തരത്തിൽ ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ പ്രിയപ്പെട്ട PTA president പറഞ്ഞ ഒരു കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ സ്വാഭാവികമായും ഉണ്ടാകുന്ന നിർമ്മിതി പ്രവർത്തനങ്ങൾ അടുത്ത അക്കാദമിക് വർഷത്തോടു കൂടി ഹയർ സെക്കൻഡറി മേഖലയിലും ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഹൈസ്കൂളിനുള്ള അതിനേക്കാൾ ഒരുപടി മെച്ചപ്പെട്ട രീതിയിലുള്ള നിർമ്മിതികൾ നമുക്ക് ഹയർ സെക്കൻഡറിയിലും പ്രതീക്ഷിക്കാം എന്ന് തന്നെ ഞാൻ പ്രത്യാശിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഒരു ആവശ്യം കായിക അധ്യാപക തസ്തികയിലേക്ക് ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത നന്നായി അറിയാം, ധാരാളം സ്ഥലമുണ്ട്, കായിക ശേഷിയുള്ള കുഞ്ഞുങ്ങളാണ്, അവരെ വളർത്തണമെങ്കിൽ കായിക അധ്യാപകരുടെ സാന്നിധ്യം ഇവിടെ അത്യാവശ്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിൽ തീർച്ചയായും കായിക അധ്യാപകൻ ലഭ്യമായ ഉടൻ തന്നെ ഈ വിദ്യാലയത്തിലേക്ക് നൽകുന്നതായിരിക്കും എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ഇന്നത്തെ ഈ പരിപാടി പേരുകൊണ്ട് തന്നെ ഒരു പ്രത്യേകതയുള്ളതാണ്. ഇതൾ. എന്താണ് ഇതൾ? കുട്ടികളെ, എന്താണ് ഇതൾ? ഇതൾ, ആ വാക്കിന്റെ ഒരു പ്രത്യേകതയുണ്ട്. എന്തിന്റെ ഇതളാണ്? പൂവിന്റെ ഇതളാവാം, അല്ലെങ്കിലോ ഇതളുകൾ മറിക്കുമ്പോൾ എന്ന രീതിയിൽ പുസ്തകത്തിന്റെ താളുകളും ആവാം, അല്ലേ? പിന്നെ വാഴയുടെ കൂമ്പ്, വാഴയുടെ കൂമ്പിന്റെ ഇതളുകൾ നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റും? അതിന്റെ ഉള്ളിൽ ഒരു വെളുത്ത നിറത്തിലുള്ള സാധനമുണ്ട്. ആ ഉണ്ണിത്തണ്ടല്ല, വാഴക്കൂമ്പിന്റെ ഉള്ളിൽ ഉള്ള ഒരു സാധനം. അത് ഊറ്റി കുടിച്ചാൽ നല്ല മധുരം ഉണ്ടാവും, അല്ലേ? അതേപോലെ തന്നെ മോളുടെ കയ്യിലിരിക്കുന്ന ആ റോസാപ്പൂവിന്റെ ഇതളുകളുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കേസരി, മധുരമുള്ള കേസരി, അതിലെ മധുരം നുകരാനാണ്. വരയ്ക്കാൻ താല്പര്യമുള്ള കുട്ടികൾ വരയ്ക്കട്ടെ, അതുപോലെ തന്നെ രംഗാവിഷ്കരണം നടത്താൻ താല്പര്യമുള്ള കുട്ടികൾ അത് ചെയ്യട്ടെ. എന്തായാലും പ്രകൃതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജൂൺ 5-ന് ആരംഭിച്ച് ജൂൺ 19-ന് അതുവരെ വായിച്ച പുസ്തകങ്ങളുടെ ഒരു ആസ്വാദന കുറിപ്പുമായി അല്ലെങ്കിൽ അവർ നേടിയെടുത്തിട്ടുള്ള അറിവുകളുടെ ഒരു പ്രകടനവുമായി ജൂൺ 19-ന് വായനാ ദിനം നമ്മൾ ആരംഭിച്ചാൽ സ്വാഭാവികമായിട്ടും ജൂലൈ 5-ന്റെ ബഷീർ ദിനമാവുമ്പോഴേക്ക് ബഷീർ കൃതികൾ വായിക്കാത്ത ഒരു കുട്ടി പോലും ഇവിടെ ഉണ്ടാവില്ല. കാരണം ബഷീറിന്റെ കഥകളുടെ പ്രത്യേകത നമുക്കറിയാം. താരതമ്യേന ചെറിയ കഥകളാണ്, നമ്മുടെ നാടൻ ഭാഷാ പ്രയോഗവുമാണ്. മാമ്പഴം പോലെയൊക്കെയുള്ള 2 പേജ് മാത്രമുള്ള അല്ലെങ്കിൽ 2 ഇതൾ മാത്രമുള്ള രചനകളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. മാമ്പഴം വായിച്ച കുട്ടികളുണ്ടോ ഇതിനിടയിൽ?
ഞാൻ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞ കോർഡിനേറ്ററായി പ്രവർത്തിക്കാൻ അവസരം കിട്ടി. നിർമ്മല DD കണ്ണൂരിൽ നിന്നുള്ള, കൃഷ്ണൻ സാറ് പാലക്കാട്, കുസുമം മാഡം കോഴിക്കോട് രാമനാട്ടുകര. പിന്നീടാണ് രമേഷ് സാർ വരുന്നത്. രമേഷ് സാർ വന്നപ്പോൾ എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു മുന്നേറ്റം മലപ്പുറത്ത് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷവും അഭിമാനവും നൽകുന്നതാണ്. സർ, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒരു പക്ഷേ കരുവാരകുണ്ടിന് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന സാറിൻ്റെ ഔദ്യോഗിക കാലത്ത് തന്നെ വീണ്ടും അങ്ങയെ ഞങ്ങൾക്ക് ഇവിടേക്ക് ക്ഷണിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സ്വപ്ന പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയാണ്. ഈ സ്കൂളിൽ 5 മുതൽ 10 വരെ 2507 കുട്ടികൾ പഠിക്കുന്നുണ്ട്. ആ 2507 കുട്ടികളുടെയും ഇപ്പോൾ നേരത്തെ പ്രകാശനം ചെയ്ത അനഘയുടേത് പോലെ, അനഘയുടെ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്, അത് അനഘ മാത്രം എഴുതിയതാണ്. എന്നാൽ ഈ 2025 ജനുവരി മാസം 1-ാം തീയതി ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത് 2007 മാഗസിനുകളായിരിക്കും. അതിൻ്റെ തുടക്കം ഇന്ന് കുറിക്കുകയാണ്. എല്ലാ കുട്ടികളും ആ രചനയുടെ ഒരു പ്രത്യേകത, അതൊരു കുട്ടിയുടെ മാത്രം ആയിരിക്കില്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് 10 എയിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പേരിലിറങ്ങുന്ന ആ പുസ്തകത്തിൽ ആ കുട്ടിയുടെ അമ്മയുടെ രചനയുണ്ടാവും, അച്ഛൻ്റെ രചനയുണ്ടാവും, അടുത്ത ബന്ധുക്കളായ എഴുത്തുകാരുടെ ഒക്കെ രചനയുണ്ട്. ഒരു കുടുംബ മാഗസിൻ. അങ്ങനെ വ്യക്തിഗതമായ 2507 രചനകൾ ഇറക്കുക എന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു പ്രവർത്തനത്തിന് കൂടി.